ജിഷിനും അമേയയും തമ്മിലുള്ള വിവാഹബന്ധമല്ല, മറിച്ച് ലിവിങ് ടുഗെദർ ബന്ധത്തെക്കുറിച്ചാണ് കൂടുതൽ സമയവും എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും ഇപ്പോൾ ഒരുമിച്ചാണ്, ഒരേ ലിവിങ് റിലേഷൻഷിപ്പിലാണെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതേസമയമൊക്കെ സോഷ്യൽ മീഡിയയിലും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് വളരെ വേഗത്തിൽ അറിയുന്നുണ്ടായിരുന്നു. വീട്ടുജോലികളെല്ലാം ചെയ്യും, അടുക്കളയിൽ എല്ലാത്തിനും കൂട്ടുമിരിക്കും. ജിഷിൻ അമേയയെ എല്ലാത്തിനും സഹായിക്കുമെന്നാണ് Ameya പറയുന്നത്. Ameya പറയുന്നത് പ്രകാരം ജിഷിൻ എല്ലാത്തിനും സഹായിക്കുന്ന നല്ലവനായ ഒരു വീട്ടുകാരനായി മാറിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്ന വ്യക്തമായ വാക്കുകൾ തന്നെയാണിതെന്ന് പറയാം. കാരണം പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള അമേയയും ജിഷിനും ഒരുമിച്ച് ജീവിക്കുന്നത് എങ്ങനെയാണ് എന്നും അവരുടെ ജീവിതം എങ്ങനെ നന്നായി മുന്നോട്ട് പോകുന്നുവെന്നും അറിയാൻ പ്രേക്ഷകർക്ക് വളരെയധികം ആവേശമാണ്. വീട്ടുജോലികളെല്ലാം ചെയ്യുകയും അടുക്കളയിൽ എല്ലാത്തിനും കൂട്ടു നിൽക്കുകയും ചെയ്യുമെന്നാണ് Ameya പറയുന്നത്. ജിഷിൻ്റെയും ദാമ്പത്യ ജീവിതം എങ്ങനെയാണെന്ന് ചോദിക്കുന്നു. ഇരുവരും ലിവിങ് റിലേഷൻഷിപ്പിലാണ് ഇപ്പോൾ. അമേയയും അതുപോലെ തന്നെ ജിഷിനും വിവാഹമോചിതരായി രണ്ട് കുട്ടികളും അമ്മയുമാണ്. ഇപ്പോഴിതാ ജിഷിൻ തന്നെ കണ്ട ഏറ്റവും ഗുണങ്ങളെക്കുറിച്ച് Ameya വീഡിയോയിൽ പറയുന്നുണ്ട്. പുരുഷന്മാരിൽ തന്നെ കണ്ടിട്ടില്ലാത്ത ചില ഗുണങ്ങൾ ജിഷിനുണ്ടെന്ന് Ameya പറയുന്നു. വീട്ടുജോലികൾ ചെയ്യുന്നതിൽ എപ്പോഴും ശ്രദ്ധ പുലർത്തുന്നയാളാണ് ജിഷിനെന്നും പലപ്പോഴും അതിൻ്റെ ജോലികൾ എളുപ്പമാക്കാറുണ്ടെന്നും അമേയയും പറയുന്നു. ഒരുപാട് പോസിറ്റീവ്സ് ഉള്ള ഒരാളാണ് ജിഷിൻ. അതിൽ ചിലത് ഞാൻ പറയാമെന്നും എനിക്ക് മക്കളുണ്ട്, രണ്ട് ആൺകുട്ടികളുണ്ട്, അവരെ ഞാൻ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന ചില കാര്യങ്ങളുണ്ടെന്ന് Ameya പറയുന്നുണ്ട്. അതും ജിഷിൻ നന്നായി ചെയ്യുമെന്ന് പറയുന്നു. പഴയ തലമുറയിലുള്ള ആളുകൾ പറയുന്നത് ആൺകുട്ടികൾ വീട്ടുജോലികൾ ചെയ്യുന്നതിനെ എതിർക്കുന്നവരാണ് ഭൂരിഭാഗവും ഉള്ളവർ. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലെന്നും ഇങ്ങനെ ചെയ്യേണ്ടെന്നുമൊക്കെ ആൺകുട്ടികൾ പറയും. ഈ സാഹചര്യം നമ്മുടെ ലോകത്ത് വഴിമാറുന്നുണ്ട്. ജിഷിൻ ചേട്ടനുള്ള വലിയൊരു ക്വാളിറ്റി കൂടിയാണിതെന്ന് പറയാം. ഇത്രയും ജോലി ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. പണം സമ്പാദിക്കുന്ന ഒരാളെന്നുള്ളൊരു അഹങ്കാരമൊന്നുമില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ അടുക്കളയിൽ കയറി പാചകം ചെയ്യാനും വീട് തൂത്തുവാരാനും തുടയ്ക്കാനുമെന്നെല്ലാം കൂടും. വീട്ടുജോലികൾ ചെയ്യാനൊരു മടിയുമില്ല. ഞാനും വൃത്തിയായി കാര്യങ്ങൾ ചെയ്യണമെന്ന് വീട് വൃത്തിയാക്കിയിടാനും താല്പര്യമുള്ളയാളാണ്. ഞാൻ കണ്ടിട്ടുള്ള മറ്റ് ആൺകുട്ടികൾ പലരും അവരുടെ ബെഡ്റൂമോ ബെഡ്ഷീറ്റോ പോലും വൃത്തിയാക്കാത്തവരാണ്. എന്നാൽ ജിഷിൻ ചേട്ടൻ അങ്ങനെയല്ല എന്ന് പറയുന്നു. ജിഷിൻ ചേട്ടൻ വൃത്തിയും അടക്കവും നല്ല ചിട്ടയും മാത്രമല്ല, നീ ചെയ്യേണ്ട ജോലിയാണെന്നുള്ള ചിന്താഗതി ഒന്നുമില്ലാത്ത ഒരാളാണ്. നല്ലൊരു സ്വഭാവമാണ്. കാരണം എനിക്കും അത് ഉപകാരപ്പെടുന്നുണ്ട്. ഈഗോയുള്ള ആളാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഈഗോ കാണിക്കാറില്ല. ജിഷിൻ ചേട്ടന് ഈഗോ ഇല്ലെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളില്ലെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഈ കാര്യങ്ങളിൽ അദ്ദേഹത്തിനില്ല. മറ്റ് കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരിക്കാമെന്ന് Ameya പറയുന്നു. ഇത്തരം തുടക്കത്തിൽ ചേട്ടനൊരു കാര്യവും എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കില്ലായിരുന്നു. പാർട്ട്ണർ സഹായിക്കേണ്ട ആവശ്യമില്ലെന്ന രീതിയിലായിരുന്നു. ഞാൻ വസ്ത്രം അലക്കാൻ എടുക്കുമ്പോൾ ചേട്ടൻ്റെതും എടുക്കുമായിരുന്നു. എന്നാൽ അതിന് സമ്മതിക്കില്ല. നീ നിൻ്റേത് മാത്രം ചെയ്താൽ മതിയെന്ന് പറയുമായിരുന്നു. ഇപ്പോൾ അത് മാറി. എൻ്റേതെന്നത് മാറി നമ്മുടേതെന്നായി Ameya പറയുന്നു. എന്ത് കാര്യം തന്നാലും കഴിയും വിധം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നയാളാണ് താനും ജിഷിനുമെന്നും Ameya തന്നെ തുറന്നു പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.